തനിക്കെത്ര നന്നായി പുഞ്ചിരിക്കാൻ കഴിയുമോ അത്രയും നന്നായി അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. നമസ്കാരം അമ്മേ. നമസ്കാരം അച്ഛാ. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ, അഭിനവ് ബഹുമാനത്തോടെ അവരെ നോക്കി പറഞ്ഞു. അവൻ കൊണ്ടുവന്ന കുപ്പി അവർ രണ്ടുപേരുടെ നേരെ നീട്ടി. അത് കണ്ട് ശർമിളയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പക്ഷെ രാജീവ് അവനെ നോക്കി പുഞ്ചിരിച്ചു. രാജീവിന്റെ കണ്ണുകൾ അഭിനവ് കൊണ്ടുവന്ന കുപ്പിയിലേക്ക് നീണ്ടു. അയാൾ ഉടനെ തന്നെ എഴുന്നേറ്റ് അഭിനവന്റെ കയ്യിൽ നിന്ന് ആ കുപ്പി വാങ്ങി. അൺബിലീവബിൾ, ഇത് വളരെ വിലയേറിയ മദ്യമാണല്ലോ. My God, എന്തൊരു സുഗന്ധമാണ്, നീയൊന്ന് നോക്കിക്കേ, രാജീവ് പറഞ്ഞു. അയാൾ കുപ്പി ശർമിളയുടെ നേരെ നീട്ടി. ശർമിള പെട്ടെന്ന് അത് തള്ളി മാറ്റി. കുപ്പി കണ്ടപ്പോ എല്ലാം മറക്കുന്നൊരു മനുഷ്യൻ. നമ്മളെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോ കൊണ്ടുവന്നിരിക്കുന്ന ഗിഫ്റ്റ് കണ്ടില്ലേ? ഇതാണ് ഇവന്റെ മര്യാദ. ശർമിള, ഇതൊരു സാധാരണ മദ്യമല്ല, നിനക്കറിയാഞ്ഞിട്ടാ. ഇതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് തന്നെ വലിയ കാര്യമാ. രാജീവ് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇവൻ ഇതൊക്കെ വാങ്ങിക്കാനുള്ള കഴിവുണ്ടോന്ന് നിങ്ങൾ ആലോചിച്ചോ? എവിടുന്നെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നതാണെങ്കിലോ? ശർമിള കയർത്തു. അഭിനവൻ അവരുടെ ചോദ്യത്തിന് മറുപടി പറയാനായില്ല. കാരണം താൻ ടൈഗർ ആണെന്ന് ആരും അറിയാൻ പാടില്ല. അപ്പോഴേക്കും ശർമിള എഴുന്നേറ്റ് അഭിനവിന്റെ അരികിലേക്ക് വന്നു. എന്താ നിന്റെ ഉദ്ദേശം? ഈ മദ്യക്കുപ്പി നീ എന്തിനാ കൊണ്ടുവന്നത്? എന്റെ മകളുടെ ജീവിതം തകർത്തതും പോരാഞ്ഞിട്ട് ഞങ്ങളെ കൂടി കുടിപ്പിച്ച് കിടത്താനാണോ നിന്റെ ഉദ്ദേശം? ശർമിള ദേഷ്യത്തോടെ ചോദിച്ചു. ശർമിള പറഞ്ഞത് അഭിനവൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് അവൻ ചിന്തിച്ചു, സ്വന്തം മകളെയാണ് കാണരുതാത്ത സാഹചര്യത്തിൽ കാണേണ്ടി വന്നത്. ഏതൊരു രക്ഷിതാവും ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, അഭിനവ് പറഞ്ഞു. അപ്പൊ എന്റെ മകളോടൊപ്പം ആ മുറിയിലുണ്ടായിരുന്നത് നിന്റെ പ്രേതമാണോ? നിന്റെ ഈ നാടകമൊക്കെ ഈ സ്വത്ത് തട്ടിയെടുക്കാനാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ തെരുവിൽ തെണ്ടി നടക്കേണ്ട നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ശർമിളയുടെ വാക്കുകൾ അഭിനവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. എന്തു പറഞ്ഞാലും ഇപ്പോൾ അനന്യയുടെ അമ്മ വിശ്വസിക്കില്ല എന്ന് അഭിനവന് തോന്നി. അതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെ നിന്നു. നിനക്കെന്തടാ വായി നാക്കില്ലേ പന്ന? അവർ ദേഷ്യത്തോടെ അഭിനവന്റെ കോളറിൽ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ രാജീവ് ഇടപെട്ടു. ശർമിള, പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ട് എന്താ പ്രയോജനം? നീ ഇവിടെ വന്നിരിക്ക്, രാജീവ് പറഞ്ഞു. ശർമിള അപ്പോഴും ദേഷ്യത്തോടെ അഭിനവനെ നോക്കുകയായിരുന്നു. അഭിനവ് ഇരിക്കൂ, നമുക്ക് സംസാരിക്കാം, രാജീവ് പറഞ്ഞു. അത് കേട്ടതും അഭിനവ് അവരുടെ അരികിൽ ചെന്നിരുന്നു. കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അനന്യയ്ക്കും തനിക്കും ഒന്നും അറിയില്ല. ഇതൊരു ട്രാപ്പായിരുന്നു എന്ന് എനിക്കും ഇപ്പൊ തോന്നുന്നുണ്ട്. ചിലപ്പോ ഇങ്ങനെയൊക്കെ നടക്കണമെന്നായിരിക്കും ദൈവനിശ്ചയം. എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കട്ടെ, രാജീവ് പറഞ്ഞു. അത് കേട്ട് അഭിനവ് തലയാട്ടി. അനന്യ തന്റെ കൂടെ റൂം ഷെയർ ചെയ്തു എന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. താൻ നാളെ അവളെ ഏറ്റെടുത്തില്ലെങ്കിൽ ആളുകൾ പല കഥകളും ഉണ്ടാക്കി പറയും. അനന്യയുടെ പേര് കളങ്കപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് ഈ വിവാഹം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് അഭിനവും തീരുമാനിച്ചു. ആട്ടെ, നീ എന്ത് ജോലിയാ ചെയ്യുന്നേ? അയാൾ ചോദിച്ചു. ഞാനൊരു ഡെലിവറി ബോയി ആയിരുന്നു. പക്ഷെ ഇന്നെന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അഭിനവ് സത്യം പറഞ്ഞു. അഭിനവ് പറഞ്ഞ വാക്കുകൾ ഒരു ബോംബ് പോലെ അവർ രണ്ടുപേരിലും പതിച്ചു. ശർമിള എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ രാജീവ് പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷെ നീ പെട്ടെന്നൊരു പുതിയ ജോലി കണ്ടുപിടിക്കണം. ജോലിയില്ലാതെ എന്റെ മകളെ നിയമപരമായി വിവാഹം കഴിക്കാൻ പറ്റില്ല. അതിൽ വേറെയും പ്രശ്നങ്ങളുണ്ട്. അഭിനവ് അത് സമ്മതിച്ചുകൊണ്ട് തലയാട്ടി.
എന്നാ പിന്നെ അഭിനവ് പോയിക്കോളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നീട് സംസാരിക്കാം, രാജീവ് ശാന്തമായി പറഞ്ഞു. അഭിനവ് എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ശർമിളയുടെ ഉള്ളിൽ ദേഷ്യം വീണ്ടും തിളച്ചു മറിഞ്ഞു. അവർ അഭിനവ് പോകുന്നത് കത്തുന്ന കണ്ണുകളോടെ നോക്കി. പോക്കറ്റിൽ 10 രൂപയില്ല, പക്ഷെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഒരു ഡെലിവറി ബോയ് ആയിരുന്നത്രേ. എന്നാൽ ആ ജോലി പോലും ഇപ്പൊ ഇല്ല. ഇനി പുതിയത് കണ്ടുപിടിച്ചിട്ട് വേണം ജീവിക്കാൻ. ഇതുപോലൊരുത്തനെ ആരെങ്കിലും ജോലിക്ക് വെക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശർമിള രാജീവിനോട് ചോദിച്ചു. ഇത് കേട്ട് അഭി തിരിഞ്ഞു നോക്കി. വെക്കും, എന്തായാലും നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോ എനിക്കൊരു നല്ല ജോലി ഉണ്ടായിരിക്കും, അഭിനവ് ശർമിളയെ നോക്കി പറഞ്ഞു. ഉണ്ടാവും ഉണ്ടാവും, കളക്ടർ ഉദ്യോഗം തന്നെ നിനക്ക് കിട്ടും, ശർമിള കളിയാക്കി. ഇത് കേട്ടതും രാജീവ് എഴുന്നേറ്റ് അഭിനവിന്റെ അരികിലേക്ക് ചെന്നു. എനിക്ക് നിന്റെ കോൺഫിഡൻസ് ഇഷ്ടമായി. ആത്മവിശ്വാസം കൊണ്ട് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെയാണ് ഞാൻ എന്റെ മോളെ വളർത്തിയത്. നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോഴും അവളെ ആ രീതിയിൽ നോക്കാൻ നീ പ്രാപ്തനായിരിക്കണം. വേറെ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല, രാജീവ് പറഞ്ഞു. ഇത് കേട്ട് അഭിനവിന്റെ മുഖത്ത് വലിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ശർമിളയും രാജീവും അവിടെ നിന്ന് അകത്തേക്ക് പോയി. നേരം ഒരുപാട് വൈകിയിരുന്നു. ഈ സമയത്ത് തനിക്ക് വീട്ടിലേക്ക് പോകാൻ യാതൊരു വാഹനവും കിട്ടില്ല എന്ന് അഭിനവിന് അറിയാമായിരുന്നു. അതിനാൽ അനന്യയോട് സംസാരിച്ചിട്ട് അന്ന് അവിടെ കഴിയാമെന്നവൻ തീരുമാനിച്ചു. അങ്ങനെ അഭിനവ് ആ വലിയ വീട്ടിൽ അനന്യയുടെ റൂം തിരഞ്ഞ് കണ്ടുപിടിച്ചു. എന്നിട്ട് അവൻ വാതിലിൽ മുട്ടി. കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം അനന്യ വാതിൽ തുറന്നു. ഡാർലിംഗ്, നേരെ ഒരുപാട് വൈകി. ഇപ്പൊ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഇന്നൊരു രാത്രി ഞാൻ നിന്റെ കൂടെ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്തോട്ടെ, കളിയായി പറഞ്ഞുകൊണ്ട് അഭി അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. അനന്യ അവന്റെ മുന്നിൽ വാതിലടച്ചു. പക്ഷെ അഭിനവ് തന്റെ കാല് വെച്ച് വാതിലടയുന്നത് തടഞ്ഞു. അനന്യ വീണ്ടും വാതിൽ തുറന്നു. എന്താ? ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. കിടക്കാൻ കുറച്ച് സ്ഥലം താടോ, അഭിനവ് പറഞ്ഞു. അതിന് എന്റെ മുറിയിലേക്കാണോ തള്ളി വരേണ്ടത്? എന്റെ ജീവിതം ഇങ്ങനെ ആയത് താൻ ഒരാൾ കാരണോ? ഇനിയും മതിയായില്ല തനിക്ക്. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ തന്റെ കാല് രണ്ട് കഷ്ണമാക്കും ഞാൻ, അവൾ വാതിലടയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അഭിനവ് തന്റെ കാൽ മാറ്റി. ഉടനെ വലിയ ശബ്ദത്തോടെ ആ വാതിലടഞ്ഞു. ഇവിടുത്തെ ജോലിക്കാർക്ക് കിടക്കാൻ പ്രത്യേക ഒരു ഏരിയ ഉണ്ട്, വേണമെങ്കിൽ അവിടെ പോയി കിടന്നു, അനന്യ അകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അഭിനവിന് സങ്കടം തോന്നി. ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ആ ഡോർ ഹാൻഡിലിൽ പിടിച്ചു. അകത്ത് വാതിലിനിടയിലെ വിടവിലൂടെ അപ്പോഴും അഭിനവിന്റെ നിഴൽ കണ്ട് ഭയന്ന് നിൽക്കുകയായിരുന്നു അനന്യ. ഇത്രയുമായിട്ട് അവൻ പോകാത്തതെന്താണെന്ന് അവൾ ചിന്തിച്ചു. മേശപ്പുറത്തിരിക്കുന്ന കത്രികയെടുത്ത് അവൾ എന്തിനും തയ്യാറായി നിന്നു. അവൻ അപ്പോഴും അനന്യയുടെ മുറിയുടെ പുറത്ത് നിൽക്കുകയായിരുന്നു. ബാക്കി മുറികളിലൊന്നും തനിക്ക് സ്ഥലം കിട്ടില്ലെന്നറിയാമായിരുന്നതുകൊണ്ട് അഭിനവ് ആ വീട്ടിലെ ജോലിക്കാർ ഉറങ്ങുന്നിടത്തേക്ക് പോയി. അവിടെ ഭാഗ്യവശാൽ ഒരു കട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നത് അവൻ കണ്ടു. പകല് മുഴുവൻ അധ്വാനിച്ച് ക്ഷീണത്തോടെ വന്ന് കിടന്നുറങ്ങുന്ന ജോലിക്കാർ അവൻ വന്നതും അവരുടെ കൂടെ കിടന്നതും ഒന്നും ശ്രദ്ധിച്ചില്ല. ഓരോന്ന് ചിന്തിച്ച അഭി ഒന്ന് കണ്ണടച്ചപ്പോഴേക്കും നേരം ഒരുപാട് വൈകിയിരുന്നു. എങ്കിലും രാവിലെ നേരത്തെ തന്നെ അവൻ ഉണർന്നു. വിക്രം പറഞ്ഞതുപോലെ റെഡിയായി അവൻ SR private limited എന്ന കമ്പനിയിലെത്തി. ഓഫീസിനുള്ളിലേക്ക് പ്രവേശിക്കാൻ നോക്കുമ്പോൾ അകത്തുനിന്നും സൗരവ് മേനോൻ ഇറങ്ങുന്നത് അവൻ കണ്ടു. സൗരവ് അവനെയും കണ്ടിരുന്നു. സൗരവ് കൗശലപൂർവ്വം അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. സെക്യൂരിറ്റി, നിങ്ങൾ എന്ത് നോക്കി നിൽക്കുക?
സൗരവ് അങ്ങനെ വിളിച്ചു പറഞ്ഞതും സെക്യൂരിറ്റിക്കാർ അവന്റെ അരികിലേക്ക് ഓടിയെത്തി. ഈ ദരിദ്രവാസി അകത്തേക്ക് വിടരുത്. വിക്രം സാറിനെ ശല്യപ്പെടുത്താൻ ഇവൻ വന്നിരിക്കുന്നത്. ഇവനെങ്ങാനും അകത്ത് പോയാൽ നിങ്ങളുടെ ജോലി തെറിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ട ഉടനെ സെക്യൂരിറ്റിക്കാർ അഭിനവിന്റെ വഴി തടഞ്ഞു നിന്നു. ഉടൻ സൗരവ് അഭിനവിന്റെ അരികിലേക്ക് വന്നു. അഭിനവ്, ഞാൻ ഫ്രീ ആയിട്ട് നിനക്കൊരു ഉപദേശം തരാം. വല്ല കൂലിപ്പണിക്കും പോയി ജീവിക്കാൻ നോക്ക്. നിന്റെ അച്ഛൻ വിക്രം സാറിന്റെ കാർ ഓടിച്ചിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങരുത്. ഇത്രയ്ക്കങ്ങോട്ട് സഹായിക്കാൻ അവര് നിന്റെ സുഹൃത്തുക്കളൊന്നുമല്ലല്ലോ. നിന്റെ അച്ഛൻ വിക്രം സാറിന്റെ വെറും ഒരു ഡ്രൈവർ മാത്രമായിരുന്നില്ലേ? സൗരവിന്റെ വാക്കുകൾ കേട്ട് അഭിനവ് ചിരിച്ചു. ഓഫീസിന് മുന്നിൽ വെച്ച് അനാവശ്യമായൊരു പ്രശ്നമുണ്ടാക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. പക്ഷെ സൗരവിനൊന്ന് കളിയാക്കണമെന്ന് അവൻ കരുതി. എന്നിട്ട് ഫോൺ കയ്യിലെടുത്ത് വിക്രമിന്റെ നമ്പർ ഡയൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് അഭി അവനെ നോക്കി കുനിഞ്ഞ് കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്ന ആക്ഷൻ കാണിച്ചു. ഓംബ്ര, അടിയനുടനെ പൊയ്ക്കോളാമേ. അവൻ പറഞ്ഞത് കേട്ട് സൗരവ് ദേഷ്യത്തോടെ മുന്നോട്ട് വന്നു. അപ്പോൾ അഭി പറഞ്ഞു, എന്താടാ നിനക്ക് ഡ്രൈവർമാരോടൊരു പുച്ഛം? വിക്രം സാറിന്റെ ജീവൻ സ്റ്റിയറിംഗിൽ പിടിച്ചിരുന്ന ആളായിരുന്നു എന്റെ അച്ഛൻ. അതൊന്നും നിന്നെപ്പോലുള്ള അമൂൽ ബേബിക്ക് മനസ്സിലാവില്ല. വിരലും വായിലിട്ട് പോയി നിന്റെ പണി നോക്കടാ. അപ്പോഴേക്കും കറുത്ത സ്കേർട്ടും വെളുത്ത ഷർട്ടും ധരിച്ച ഒരു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് നടന്നു വന്നു. അവൾ വന്ന ഉടനെ അഭിനവിനെ ഒന്ന് നോക്കി. ശേഷം സെക്യൂരിറ്റിക്കാരുടെ അടുത്തേക്ക് ചെന്നു. വിക്രമിന്റെ പേഴ്സണൽ സെക്രട്ടറി ജെന്നിഫർ ആയിരുന്നു അത്. നിങ്ങൾ പൊയ്ക്കോളൂ, ഇയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവൾ സെക്യൂരിറ്റിയോട് പറഞ്ഞു. ഇത് കണ്ട് സൗരവിന് തന്റെ ബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അന്ന് പാർട്ടിയിലും ഇപ്പോൾ ഇവിടെയും അഭിനവ് സൗരവിനെ ഞെട്ടിച്ചു. ഈ രണ്ടിടത്തും അഭി നാണം കെടുന്നത് കാണാൻ സൗരവ് കാത്തിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. സൗരവ് എന്തോ പറയാൻ വേണ്ടി ശ്രമിച്ചതും വിക്രമിന്റെ സെക്രട്ടറി ജെന്നിഫർ അവനോട് നിശബ്ദനായിരിക്കാൻ ആംഗ്യം കാണിച്ചു. അതോടെ അഭിനവിന്റെ മുന്നിൽ താൻ നാണം കെട്ടതുപോലെ സൗരവിന് തോന്നി. അയാളുടെ മുഖം കണ്ടപ്പോൾ അഭിനവിന് വളരെ സന്തോഷം തോന്നി. സാറ്റിസ്ഫാക്ഷൻ അറ്റ് പീക്ക്, അഭിനവ് ചിന്തിച്ചു. സൗരവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ ജെന്നിഫറോടൊത്ത് അകത്തേക്ക് പോയി. ഞാൻ വരുന്ന കാര്യം വിക്രം നിങ്ങളോട് പറഞ്ഞിരുന്നു? അഭിനവ് ചോദിച്ചു. ഇത് കേട്ട ഉടനെ ജെന്നിഫറിന്റെ നെറ്റി ചുളിഞ്ഞു. ഇവിടെ ജോലിക്ക് വന്ന അഭിനവിനെ പോലൊരാൾ വിക്രം സാറിനെ പേര് വിളിച്ചത് തന്നെ അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ മനഃപൂർവ്വം അഭിനവിന് മറുപടി നൽകിയില്ല. ജെന്നിഫർ അഭിനവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തന്റെ ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അഭിനവും അവളുടെ പുറകെ അകത്തേക്ക് കയറി. നിങ്ങളെന്റെ ചോദ്യത്തിന് ഉത്തരം തന്നില്ലല്ലോ, ചെവി കേൾക്കുന്നില്ലെന്നുണ്ടോ? അഭിനവ് ചോദിച്ചു. എക്സ്ക്യൂസ് മീ, ജെന്നിഫർ അഭിനവിനോട് പറഞ്ഞു. ശേഷം അവൾ മേശപ്പുറത്തെന്തോ പരതാൻ തുടങ്ങി. അവളുടെ പെരുമാറ്റത്തിൽ നിന്നും അവൾക്ക് തന്നെ ഇഷ്ടമായില്ലെന്ന് അഭിനവിന് മനസ്സിലായി. ജെന്നിഫർ തന്റെ മേശപ്പുറത്ത് വെച്ചിരുന്ന ഒരു പേപ്പർ എടുത്ത് അഭിനവിന്റെ നേരെ നീട്ടി. അഭിനവ് ആ പേപ്പർ വാങ്ങി വായിക്കാൻ തുടങ്ങി. ആ പേപ്പറിൽ അഭിനവിന് ചെയ്യാൻ കഴിയുന്ന ജോലികളുടെ പേരുകൾ എഴുതിയിരുന്നു. അഭിനവ് ഏത് ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും വിക്രം അവന് നൽകിയിരുന്നു. അഭിനവ് ലിസ്റ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിൽ ചില ജോലികളുടെ മുകളിൽ നക്ഷത്രചിഹ്നം ഇട്ടിരിക്കുന്നത് കണ്ട് അവൻ ജെന്നിഫറെ നോക്കി. സി, ഇതിലൊക്കെ എന്താ സ്റ്റാർ ഇട്ടിരിക്കുന്നത്? അവൻ ജെന്നിഫറോട് ചോദിച്ചു.